ഇവിടെ പാചകം ചെയ്യാൻ പോണത് പ്രസവിച്ച് കിടക്കുന്നവർക്കുള്ള പേറ്റുപുളിയാണ് വെക്കാൻ പോകുന്നത്. ഞാനിന്ന് ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത് പ്രസവിച്ച് കിടക്കുന്നവർക്കുള്ള പേറ്റുപുളിയാണ് വെക്കാൻ പോകുന്നത്. അതിൻ്റെ ആവശ്യമായ സാധനങ്ങളാണ് മുളക് പൊടി, വെളുത്തുള്ളി ചതച്ചത്, കടുക് വറുക്കാനുള്ളത്, നല്ലുളക് പൊടി, മഞ്ഞപ്പൊടി, പുളി ആവശ്യത്തിന് പിഴിഞ്ഞത്, മല്ലിപ്പൊടി, കടുക്, ഉലുവാപ്പൊടി, ഉപ്പ്, കായം, കറിവേപ്പില. വേണ്ടി ഞാൻ ആദ്യമായി ചട്ടി ചൂടാക്കി. ഇതിനായി ആവശ്യത്തിനുള്ള കുറച്ച് എണ്ണ ഒഴിക്കുക. കഴിഞ്ഞു. കടുക് ഇട്ടു, ഒരു സ്പൂൺ കടുക് ഇട്ട് ഉള്ളിയും മുളകും ഇട്ടു. പാകത്തിന് ഉള്ളിയും മുളകും ഇട്ടു. ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ചതച്ചത് ഇട്ടു. നന്നായി ഇളക്കുക. കറിവേപ്പില നന്നായി ഇളക്കി. അടുത്തായി മൂന്ന് കരണ്ടി മുളക് പൊടി, മൂന്ന് കരണ്ടി മുളക് പൊടി, രണ്ട് കരണ്ടി സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞപ്പൊടി, കുരുമുളക് മുന്നിട്ട് നിൽക്കണം, നാല് കരണ്ടി മുളക് കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായി ഇളക്കുക. അടുത്തതായി നമ്മൾ പാകത്തിന് പുഴിഞ്ഞ് വെച്ച പുളി പുളി ഒഴിച്ച് പുളി ഒഴിച്ചിളക്കുക.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചുകൂടി ഒഴിക്കുക. എല്ലാവർക്കും കറി വെന്ത് പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ചെറിയ പാട്ട് പാടിയാലോ? പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, പൂന്തേനരുവി. ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂനില വലക്കിയ പുളിയില കരയുള്ള പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളെറുത്തു നടന്നു. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ, പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, പൂന്തേനരുവി. ഉണ്ടാക്കിയ പേറ്റുപുളി പാകമായി കഴിഞ്ഞു. ഒരു പാത്രത്തിലേക്ക് പാത്രത്തിലേക്ക് പകർ പകരാം. അതിലേക്ക് ഞാനുണ്ടാക്കിയ പേറ്റുപുളി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഈ കറി തീർച്ചയായും ഉണ്ടാക്കി കഴിക്കണം, നല്ല സ്വാദാണ്. ഞാനുണ്ടാക്കിയ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ കറി പേറ്റ് കറി എടുത്തു. ഞാൻ അതിൻ്റെ സ്വാദ് നോക്കാൻ പോവുകയാണ്. സൂപ്പർ സൂപ്പർ കറി. എല്ലാവരും ഇതുണ്ടാക്കി കഴിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം.